വാസുദേവായ. അഥ കുചേലഗതി. ഇത്തം നൃപോക്തികൾ കേട്ടു മുനീന്ദ്രനും ചിത്തത്തിൽ നാരായണനെ സ്മരിച്ചത് ചൊല്ലിനാൻ മാധവ തുല്യനായത്രയും നല്ലൊരു ഭൂസുരനായ കുചേലനും നിത്യം യമനിയമാദി സമസ്തവും ഭക്ത്യാ പ്രവർത്തിച്ചു കൃത്യം പിഴയാതെ നിർമ്മലനാകും കുചേലനു മാനസേ വന്നിരിക്കുന്നിരിക പരം വൈരാഗ്യം. ഇങ്ങനെയുള്ളവൻ നിത്യകർമ്മങ്ങളും മംഗളഭക്ത്യാഭരങ്ങൾ സമർപ്പിച്ചു ചെയ്തു പോരുന്ന നാളങ്ങവൻ ഭാര്യയും ചേരസീപാലം ദരിദ്രത വായിക്കയാൽ നിർധനനാകും പതിയോട് ചൊല്ലിനാൾ. പൃഥ്വീ സുരോത്തമ സർവൈകസമ്മത സദ്ഗുണമൂർത്തേ സർവജ്ഞ മമ കാന്ത. നിർമ്മലയാമെന്റെ വാക്കുകൾ കേൾക്കണം. വിത്തവും ധാന്യവും ബന്ധുക്കളും ബഹുവിത്തവാന്മാരായി നമുക്കില്ലോരുത്തനും. ആകയാൽ പുത്രരന്നാശമില്ല. ആകയാൽ ഞാനും തപിച്ചു മഹാമതേ. കൈകാലുടലും തളരുന്നിതേറ്റവും പൈ കൊണ്ടു നിൽപ്പാൻ അരുതെനിക്കൊട്ടുമേ. പാലും വിശന്നു കരയും കിടാവിന്റെ പാരവശ്യം കണ്ട് ഉരുകുന്നു മാനസം. നല്ല വസന കനകാഭരണങ്ങൾ എല്ലാമേ കാമിക്കുമല്ലോ തരുണിമാർ എന്നിവ ഒന്നിനുമില്ലെനിക്കാഗ്രഹം, അന്നമൊരിക്കൽ ഒരു ദിനമാ മതി. ത്വൽകൃപയുണ്ടെങ്കിലൊക്കെയും സാധിക്കും, ഉൾക്കാമ്പിലോർത്താലതിനില്ല സംശയം. ദുഷ്ടവിനാശനൻ ഇഷ്ടഫലപ്രദൻ വിഷ്ടപാടീശൻ ഭജനീയ കാമദൻ ചെന്താമരാക്ഷൻ അസുരാരിതാപഹ. ചിന്തിക്ക സബ്രഹ്മചാരി ലക്ഷ്മീപതി പുഷ്ടകീർത്തിയാനിജ ദ്വാരകാമന്ദിരെ ദുഷ്ടവിനാശനൻ വാഴുന്നതില്ലയോ. സന്തതം തന്നുടെ ഭക്തജനത്തിന് ചിന്തിക്കൽ ആത്മാവ് പോലും കൊടുത്തിടും ചെന്താമരാക്ഷന്റെ പാദസരോജത്തെ സന്തതം ചിന്തിച്ചു വാഴും ഭവാനിക ചിന്തിക്കലിഷ്ട സഖനതു മാധവൻ അന്തണേന്ദ്രൻ ഭവാനെന്ത സാധ്യം ഭുവി. ഇന്ന് ഭവാൻ ചെന്ന് മാധവം കാണുകിൽ ഇന്ന് നമുക്ക് ദാരിദ്ര്യവും തീർന്നിടും. ഏവം ഗൃഹിണി തൻ വാക്ക് കേട്ടന്നേരം ദൈവഗതിയോർത്ത് ചൊല്ലിനാൻ വിപ്രനും വിപ്രകുലോത്തമേ, നീ ചൊന്ന വാക്കുകൾ സുപ്രിയമൊക്കെയും യോഗ്യമതു ദൃഢം. അർദ്ധത്തിൽ ആഗ്രഹമില്ലെനിക്കെങ്കിലും വ്യർത്ഥമാക്കിയിടാതെ നിന്നുടെ വാക്കിനു വേണ്ടി ഞാൻ നളീകലോചനൻ അന്തികേ രണ്ടില്ല പോയി വീണ്ടു വന്നിടുവനികമാരം സുഹൃത്താം അഖില ജഗൽപതി നാരായണം ചെന്ന് കാണുന്ന നേരത്ത് വല്ലതെന്നാലും പുരാ ബന്ധുവാത്സല്യം ഉല്ലസിപ്പാണെന്നു കാഴ്ച വയ്ക്കേണ്ടയോ. ആയതിനിന്നു നീ പ്രാകൃതം നൽകുകയും ആയതുകൊണ്ടു ഞാൻ കല്യാണി പോകുവൻ. ഇത്തം രമണന്റെ വാക്ക് കേട്ട് അന്നേരം സത്തരം നാല് ഗൃഹേ ചെന്ന് യാചിച്ച് പത്നിയും അപ്പോഴേ നാല് ഗൃഹസ്ഥരും പത്നിക്ക് നാൽപിടി നല്ലവൽ അപ്പോൾ അതുമൊരു ഭിന്നവസനത്തിൽ ഉൽപ്പലാക്ഷി അഗ്നി കെട്ടിക്കിണിയാക്കി ചിത്തമോദേന മുകുന്ദനു നൽകുവാൻ ഭർത്താവ് തന്നെ കയ്യിൽ നൽകിയിടിനാൻ. സത്വരമായതും കൈക്കൊണ്ട് വിപ്രനും ചിത്തമോദേന പോകും വിധോ ചിന്തിച്ച ചെന്താമരാക്ഷന്റെ ദർശനമെന്നുമേ ചിന്തിക്കലിങ്ങു സാധിക്കുമ സംശയം എന്നിവ ചിന്തിച്ച് ചിന്തിച്ച് മോദിച്ചു ചെന്ന് കുചേലനും മാധവ മന്ദിരേ മാധവമന്ദിരം സ്വർണമയം മനോബോധമാനന്ദേന കണ്ടു കണ്ടങ്ങനെ ചെന്നു കടന്നിത് ഗോപുരം പിന്നെയും ഉന്നതവാരണ പന്തി പത്തി ഗൃഹം നല്ല മതിലുകൾ നല്ല ദ്വാരങ്ങളും നല്ല മണികൾ ഗൃഹങ്ങൾ പല കണ്ടു. ചെന്നു കുചേലനൊരു ഗൃഹം പൊക്കിതു മണ്ഡലമങ്ങത് രുക്മിണി തന്നെ. അപ്പോൾ മുകുന്ദനും വിപ്രവര്യൻ തന്നെ ഉൾപ്രേമോട് കണ്ടേറ്റം സസംഭ്രമം വേഗേന ചെന്നു പ്രിയ സഖൻ തന്നെയും ആഗമാന്താതൻ പുണർന്നു വഴി പോലെ. ഹരേ നാരായണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വേഗേന ചെന്ന് പ്രിയ സഖൻ തന്നെയും ആഗമാന്താതൻ പുണർന്നു വഴി പോലെ പാണിയം കൈക്കൊണ്ടിരുന്നു മുകുന്ദനോ പ്രാണപ്രിയ സഖ സംഗേന രോമാഞ്ചാൽ പ്രാണിപതി ബാഷ്പബിന്ദുക്കൾ വർഷിച്ചു. നിന്നിതപ്പോൾ വിപ്രവര്യനും മാധവ സംഗേന മോദിച്ചു നിന്നതു. പിന്നെ മുകുന്ദനും വിപ്രേന്ദ്ര പാദങ്ങൾ നന്നായി കഴുകിയ തീർത്ഥം ശിരസിങ്കൽ സർവപാപനായ ജനാർദ്ദനൻ നിർവാണതൻ ധരിച്ചിടിനാൻ. പിന്നെയും മാരണീന്ദ്രനെ കരം പിടിച്ചൻപോട് ചാരുതരമായ തന്നെ മെത്തമേൽ നന്നായിരുത്തി സുരദ്രുമ പുഷ്പങ്ങൾ നന്നായി അണിയിച്ചു ദിവ്യാംഗരാ.